നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഫെബ്രുവരി ഒന്ന് ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിനമായിരുന്നു പി ഐ മുഹമ്മദ് കുട്ടിക്ക് ആ ദിവസം. വക്കീൽ ജീവിതം നല്ല നിലയിൽ വിജയിച്ചു വരവെ മഞ്ചേരിയിൽ നിന്ന് മട്ടാഞ്ചേരിയിലേക്ക് വക്കീൽ ഓഫീസ് മാറാനും അവിടെ ഒരു ഓഫീസ് പുതിയതായി തുറക്കാനും തീരുമാനിച്ചിരുന്നു. ഫെബ്രുവരി ഒന്നിന് ഓഫീസിൻ്റെ ഉദ്ഘാടനം. പിന്നെ അതിൽ ശ്രദ്ധിക്കണം. പക്ഷെ ഉള്ളിൽ സിനിമാ നടനാവുക എന്ന സ്വപ്നം സഫലമാക്കാനുള്ള ആ വെള്ളി വെളിച്ചം എവിടെ നിന്നെങ്കിലും ഉദിച്ചു വരുമെന്ന പ്രതീക്ഷ അയാളെ ഉള്ളിൽ നയിക്കുന്നുണ്ടായിരുന്നു. നടനാകാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയതാണ് ഈ കാലയളവിൽ. പക്ഷേ അങ്ങ് ക്ലച്ച് പിടിക്കുന്ന മട്ട് കണ്ടില്ല. അതുകൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യം വീണ്ടും വന്നത്. അനുഭവങ്ങൾ പാളിച്ചകൾ, ദേവലോകം തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചതാണ്. അനുഭവങ്ങൾ പാളിച്ചകളിൽ ചെറിയൊരു വേഷമായിരുന്നു. ദേവലോകം പാതിയിൽ നിൽക്കുകയാണ്, ഒന്നും കരക്കടുക്കുന്നില്ല എന്ന് തോന്നിത്തുടങ്ങിയിരുന്നു. ദേവലോകമാണെങ്കിൽ എം ടിയുടെ സിനിമയാണ്, വലിയ പ്രതീക്ഷയായിരുന്നു. ദേവലോകത്തിൽ മികച്ച വേഷവുമാണ്. പക്ഷേ പടം പകുതിക്ക് വെച്ച് മുടങ്ങി. എം ടിയെ പരിചയപ്പെട്ടത് പക്ഷേ ജീവിതത്തിലെ പ്രധാന പ്രതീക്ഷയായി അപ്പോഴും നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് പി ഐ മുഹമ്മദ് കുട്ടി തൽക്കാലം അഭിനയമോഹം ഉപേക്ഷിച്ച് ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ, ജോലിയിൽ ശ്രദ്ധിക്കാൻ തീരുമാനിച്ചത്. വക്കീൽ പണിയിൽ സജീവമാകാൻ തീരുമാനിച്ചത്. മഞ്ചേരിയിലെ വക്കീൽ പണിയിലൂടെ കഴിവ് തെളിയിച്ചതാണ് മുഹമ്മദ് കുട്ടി. സിനിമയും അതിനിടയിലാണ് നോക്കിയത്. ഒടുക്കം ഇനി ഇത് തന്നെ മാർഗം എന്ന മട്ടിലാണ് മഞ്ചേരിയിൽ നിന്ന് മട്ടാഞ്ചേരിയിലേക്ക് മാറുകയും പുതിയ വക്കീൽ ഓഫീസ് തുറക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. മഞ്ചേരിയിൽ നല്ല പേരെടുത്ത് വരികയായിരുന്നുവെങ്കിലും ഭാര്യ സുലു മട്ടാഞ്ചേരിയിലും മുഹമ്മദ് കുട്ടി മഞ്ചേരിയിലും ജീവിക്കുന്നത് കുടുംബജീവിതത്തിന്റെ രസത്തെ ഇല്ലാതാക്കുകയും കൂടി ചെയ്തിരുന്നു. അങ്ങനെ മഞ്ചേരിയിലേക്കുള്ള മാറ്റം, വക്കീൽ ഓഫീസിന്റെ ഉദ്ഘാടനം, ഇതൊക്കെയായി ആ ദിവസം കടന്നു വരികയാണ്. ഓഫീസ് ഉദ്ഘാടനത്തിന്റെ തിരക്കിനിടയിൽ മുഹമ്മദ് കുട്ടിക്ക് മഞ്ചേരിയിൽ നിന്നൊരു കോൾ. അഡ്വക്കേറ്റ് അബൂബക്കർ. അബൂബക്കർ പറഞ്ഞു, M T Vasudevan Nair വിളിച്ചിരുന്നു, നീ ഉടനെ കോഴിക്കോട് പോയി അദ്ദേഹത്തെ കാണണം, എന്തോ അത്യാവശ്യം ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ mammootty ക്ക് പുതിയ ജീവിതത്തിലേക്കുള്ള വെളിച്ചം വന്നു എന്ന തോന്നലുണ്ടായി. ഉടനെ കോഴിക്കോട്ടേക്ക് വിട്ടു. അപ്പോഴാണ് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയുടെ കാര്യം എം ടി പറഞ്ഞത്. ആ സിനിമയിൽ mammootty ക്കൊരു റോളുണ്ടെന്നും ഫെബ്രുവരി ഒന്നിന് ഷൊർണൂരിലെത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അങ്ങനെ വക്കീൽ ഓഫീസിന്റെ ഉദ്ഘാടനമൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് മുഹമ്മദ് കുട്ടി സിനിമയിൽ അഭിനയിക്കാൻ പോയി. തൽക്കാലം ഉപേക്ഷിച്ച സിനിമാ മോഹനത്തിന് വീണ്ടും ചിറക് വിരിച്ചു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി. തൽക്കാലം ഉപേക്ഷിച്ച ആ സിനിമാ മോഹം വീണ്ടും ചിറകുമുളച്ച് വലിയ ആകാശങ്ങളിലേക്ക് പറന്നു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി. പി ഐ മുഹമ്മദ് കുട്ടി എന്ന വക്കീല് പിന്നെ മുഴുവൻ സമയ സിനിമാ നടനായി, mammootty യായി, നമ്മുടെ പ്രിയപ്പെട്ട mammootty യായി. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം mammootty യിലെ നടനെ മാറ്റുരച്ച് മികച്ച കഥാപാത്രങ്ങളാക്കി അവതരിപ്പിക്കാൻ എം ടി പുതിയ പുതിയ ഭാവങ്ങൾ രൂപപ്പെടുത്തി. ദേശീയ പുരസ്കാരം വരെ mammootty എം ടിയുടെ കഥാപാത്രങ്ങളിലൂടെ നേടിയെടുത്തു. തികച്ചും ഒരു എം ടി എൻ ആയ നടനായി തീർന്നിരിക്കുകയായിരുന്നു mammootty. ജീവിതത്തിലെ ഇത്തരം നിരവധി അനുഭവങ്ങളാണ് mammootty യെ നിർമ്മിച്ചത്. അതുകൊണ്ടാണ് മുമ്പൊരിക്കൽ mammootty പറഞ്ഞത്, എൻ്റെ പുരസ്കാരങ്ങളെല്ലാം ഞാൻ എം ടിക്ക് സമർപ്പിക്കുന്നു എന്ന്. അഭിഭാഷകന്റെ കുപ്പായം ഉപേക്ഷിച്ച് അഭിനേതാവിൻ്റെ വഴി ആത്മവിശ്വാസത്തോടെ തിരഞ്ഞെടുക്കാൻ mammootty ക്ക് അവസരമൊരുക്കിയതും അതേ എം ടി ആണ്.
ഞാൻ മഞ്ചേരിയിൽ വക്കീലായിരുന്നപ്പോൾ mammootty എന്നല്ല ഞാൻ അവിടെ അറിയപ്പെടുന്നത്, ഞാൻ അഡ്വക്കേറ്റ് പി ഐ മുഹമ്മദ് കുട്ടിയാണ്. എൻ്റെ ഓഫീസിൽ എൻ്റെ പോസ്റ്റ്മാൻ വന്ന് ചോദിച്ചു, സാർ ഈ mammootty എന്ന് പറഞ്ഞൊരു വക്കീൽ ഇവിടെ ഉണ്ടോ എന്ന്.
സന്തോഷത്തോടെ ഞാൻ പറഞ്ഞു, ഞാനാണത്. എടുത്ത് നോക്കിയപ്പോൾ ജനശക്തി ഫിലിംസ് എന്നുള്ള കത്താണ്. ദേവലോകത്തിലൊരു വേഷം താങ്കൾക്ക് ഉണ്ട്. എൻ്റെ ഈ കഥ ഒരുവിധ എല്ലാ മലയാളികളും പലപ്പോഴായിട്ട് വായിച്ചിട്ടുള്ളതും ഞാൻ പറഞ്ഞിട്ടുള്ളതുമാണ്. ഷൂട്ടിങ്ങിന് ദിവസം തിരഞ്ഞെടുത്തത് എൻ്റെ കല്യാണം കഴിഞ്ഞ ആറാം ദിവസമാണ്. ഞാൻ ഈ സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുമ്പോൾ ഞാനൊരു മണവാളനാണ്, പുതുതായി കല്യാണം കഴിച്ച ഒരാളാണ്. പക്ഷേ ആ സിനിമ ഭാഗ്യമോ നിർഭാഗ്യമോ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പിന്നീടും ഒരു വർഷം കഴിഞ്ഞിട്ടാണ് വിൽക്കാനുള്ള സ്വപ്നങ്ങളിൽ വീണ്ടും അന്ന് നിരാശനായി പോയ എന്നെ അദ്ദേഹം വീണ്ടും ക്ഷണിച്ചത്. അതാണ് ഞാനും അദ്ദേഹവുമായിട്ടുള്ള ഒരു ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ തുടക്കം.
എന്നെ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് അഭിനയിക്കാൻ അറിയാം എന്നോ ഞാൻ നന്നാകും എന്നോ അദ്ദേഹത്തിന് ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. കണ്ടപ്പോൾ തന്നെ ഇവൻ കൊള്ളാമെന്ന ദീർഘദർശിത്വം ഉണ്ടായിരിക്കണം. തൃഷ്ണ എന്ന സിനിമയിൽ M T Vasudevan Nair എഴുതിയ സംഭാഷണ ഭാഗമാണ് mammootty അതിനെക്കുറിച്ച് എപ്പോഴും പറയാറുള്ളത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥാപരമായ കുറിപ്പുകളടങ്ങിയ പുസ്തകത്തിലും ഇതാണ് പറയുന്നത്. മൂത്താശാരി ഒരു വടിയുമായി പാറയുടെ മുകളിൽ ചെന്ന് അവിടെ കുഴിച്ചോളൂ, വെള്ളം കാണും എന്ന് പറഞ്ഞിട്ട് കുഴിച്ചു നോക്കിയാൽ അവിടെ വെള്ളം കാണും. തൃഷ്ണയിൽ കൃഷ്ണദാസിൻ്റെ ഡയലോഗ്. അതുപോലെ എം ടി എന്ന മൂത്താശാരി mammootty യെ കണ്ട മാത്രയിൽ ഇയാളിൽ അഭിനയത്തിൻ്റെ ഉറവ ഉണ്ട് എന്ന് മനസ്സിൽ കരുതി കാണണം. എം ടിയെ mammootty പരിചയപ്പെട്ടത് എങ്ങനെയെന്ന് ചമയങ്ങൾ എന്ന ആ ആത്മകഥാപരമായ പുസ്തകത്തിൽ mammootty വിശദീകരിക്കുന്നുണ്ട്. ചെറുകാടിൻ്റെ ദേവലോകം സിനിമയാക്കുന്നു. ചാത്തുണ്ണി മാസ്റ്ററും എ പി പി നമ്പൂതിരിയും ജയപാല മേനോനും തായാട്ട് ശങ്കരനും ഒക്കെ നേതൃത്വം നൽകിയിരുന്ന ജനശക്തി ഫിലിംസാണ് നിർമ്മാണ നിർവഹണം. അവർ സംഘടിപ്പിച്ച ഒരു സെമിനാറിലേക്ക് mammootty യും പോയി. അവിടെ വെച്ച് സുഹൃത്ത് രമേശനാണ് mammootty എം ടിക്ക് പരിചയപ്പെടുത്തിയത്. ആത്മകഥയിൽ mammootty ഈ കാര്യം വിശദമായി എഴുതിയിട്ടുണ്ട്. സിമ്പോസിയം കഴിഞ്ഞ് ഇറങ്ങി വരും വഴി രമേശൻ എം ടിയെ പരിചയപ്പെടുത്താൻ അടുത്തെത്തി. സാർ, ഇത് mammootty, മഞ്ചേരിയിൽ അഡ്വക്കേറ്റാണ്, സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ളയാളാണ്. എം ടി mammootty യെ ആകെ ഒന്ന് നോക്കി. ഞാൻ ഹോട്ടലിലേക്ക് പോവാ, അവിടെ വന്നാൽ സംസാരിക്കാം, എം ടി പറഞ്ഞു. അങ്ങനെ mammootty ഹോട്ടലിലെത്തി. അന്ന് ആ ഹോട്ടലിൽ വെച്ച് ഇരുവരും സംസാരിച്ചു. പിന്നീട് അറിയിക്കാം എന്ന് പറഞ്ഞ് mammootty യെ എം ടി പറഞ്ഞു വിട്ടു. ദേവലോകത്തിലേക്ക് പക്ഷേ വിളിച്ചു. സഖാവ് പാപ്പച്ചൻ എന്ന ചെറുകാടിൻ്റെ ഗംഭീര കഥാപാത്രമാണ് സിനിമയിൽ mammootty ക്ക് അവതരിപ്പിക്കാനുള്ളത്. പക്ഷേ ദേവലോകം പകുതി വഴിക്ക് നിന്നു. പാപ്പച്ചനും ജീവൻ വെച്ചില്ല. ദേവലോകത്തിൻ്റെ ചിത്രീകരണത്തിനിടെയായിരുന്നു mammootty യുടെ വിവാഹം. പക്ഷേ ഹണിമൂണൊക്കെ മറന്ന് mammootty സിനിമയിൽ അഭിനയിക്കാൻ പോയി. ചിത്രീകരണത്തിനിടെയുണ്ടായ ഒരു സംഭവം എം ടി തൻ്റെ ചിത്രത്തെരുവുകൾ എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. mammootty യെക്കുറിച്ചുള്ള ആ അനുഭവം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. തൊഴിലാളി നേതാവായി അഭിനയിക്കാൻ വന്ന ജൂനിയർ വക്കീൽ അല്പം സംശയത്തോടെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നാളെ എനിക്ക് വർക്കുണ്ടോ സാർ? mammootty യാണ് എം ടിയോട് ചോദിക്കുന്ന കാര്യമാണ്. ചാർട്ട് നോക്കാതെ തന്നെ എനിക്കറിയാം. ഞാൻ പറഞ്ഞു, ഉണ്ടാവില്ല. എന്നാൽ ഞാനൊന്ന് വീട്ടിൽ പോയിക്കോട്ടെ സാർ എന്ന് mammootty തിരിച്ചു ചോദിച്ചു. അയാൾ ഒരു നേർത്ത ചിരിയോടെ പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ, വീട്ടിൽ പോയിക്കോട്ടെ എന്ന്. എന്നാൽ അത് നേരത്തെ പറയായിരുന്നില്ലേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് എം ടി mammootty യെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ചിത്രത്തെരുവുകളിൽ എം ടി അത് രസകരമായി എഴുതിയിട്ടുണ്ട്. പിന്നീട് തൃഷ്ണയും അക്ഷരങ്ങളും ആൾക്കൂട്ടത്തിൽ തനിയെയും അടിയൊഴുക്കുകളും ഇടനിലങ്ങളും അനുബന്ധവും കൊച്ചുതെമ്മാടിയും തുടങ്ങി ഒരു നീണ്ട ചലച്ചിത്രയാത്രയിലൂടെ mammootty എം ടി പരുവപ്പെടുത്തി ഉയരങ്ങളിലേക്ക് എടുത്തെറിയുകയായിരുന്നു. പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഈ ഘട്ടങ്ങളിലെല്ലാം mammootty യെ തേടിയെത്തി. അങ്ങനെ ഇരിക്കെയാണ് എം ടി വടക്കൻ വീരഗാഥ എഴുതിയത്. അതിലും mammootty യാണ് മനസ്സിൽ കണ്ടത്. വടക്കൻ വീരഗാഥയെക്കുറിച്ച് ആദ്യം ചോദിച്ചത് ഹരിഹരനാണ്. അതിനെക്കുറിച്ച് mammootty തൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഹരിഹരൻ വിളിച്ചു, ഒരു വടക്കൻ പാട്ട് സിനിമയിൽ അഭിനയിക്കാമോ എന്ന് ചോദിച്ചു. ഏതാണ് കഥാപാത്രം ഞാൻ ചോദിച്ചു. ചതിയൻ ചന്തുവാണ് കഥാപാത്രം. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ചന്തു വില്ലനാണ്, നെഗറ്റീവ് റോളാണ്. ആരാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത് എന്ന് ഹരിഹരനോട് ചോദിച്ചു. എം ടി ആണ് ഹരിഹരൻ്റെ മറുപടി. അപ്പം തന്നെ ഞാൻ പറഞ്ഞു അഭിനയിക്കാം എന്ന്. അന്ന് മറ്റൊന്നും ചോദിക്കാതെ സമ്മതിച്ചതിന് ഒരു കാരണമുണ്ട്. mammootty അത് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഒരു പ്രോട്ടഗോണിസ്റ്റോ ആന്റഗണിസ്റ്റോ ആകുന്നത് കഥാപാത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആലോചിക്കുന്നതിനെ ആശ്രയിച്ചാണ്. അപ്പോൾ പോലീസുകാരൻ വില്ലനായി മാറും. എം ടിയുടെ തൂലികയിൽ നിന്ന് പിറക്കുന്ന ചന്തുവിനെക്കുറിച്ച് എനിക്ക് സംശയമേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വടക്കൻ വീരഗാഥ എം ടി mammootty ബന്ധത്തിൻ്റെ പുതിയ അധ്യായമായി നമ്മുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്നുണ്ട്.
ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരാൾ കാണും, കണ്ടെത്തും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഞാനതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഞാനൊരു ഡിസ്കവർ ചെയ്തു എന്നുള്ളതല്ല, mammootty എന്ന് പറയുന്ന ടാലൻ്റ് അവിടെ നേരത്തെ ഉണ്ടായിരുന്നു. വളരെ വ്യത്യസ്തങ്ങളായ അനേകം കഥാപാത്രങ്ങളെ mammootty വളരെ ഭംഗിയായി ഇഫക്റ്റീവായി അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതും അവതരിപ്പിച്ചിട്ടുണ്ട്. ഡിഫിക്കൽട്ട് എന്ന് പറയുന്നത് ഫിസിക്കലി ഡിഫിക്കൽട്ട്. ഉദാഹരണത്തിന് ഞാൻ തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള വട ഒരു വടക്കൻ വീരഗാഥ, അത് ഈ ആയുധാഭ്യാസം, കളരിപ്പയറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എനിക്കുറപ്പാണ് ഒരു വിദേശീയനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നടൻ രണ്ടു കൊല്ലം ഇത് മൂന്ന് കൊല്ലം ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്തു പഠിച്ചു എന്നൊക്കെ പറയുള്ളൂ. ആ നിലയിൽ വളരെ സ്വാഭാവികമായി ഇഫക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന അധ്വാനം തന്നെ.
അതിനുശേഷവും വലിയ സിനിമകൾ ഏറെയുണ്ടായി. ഉത്തരവും midhya യും സുഹൃതവും തുടങ്ങി പഴശ്ശിരാജ വരെ ഇവരുടെ കൂട്ടുകെട്ടിലെ കഥാപാത്രങ്ങളാണ്. ഏറ്റവും ഒടുവിൽ kadugannava ഒരു യാത്ര എന്ന lijo ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ എം ടിയുടെ കഥാപാത്രമായി mammootty മാറി. അതിനെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എം ടിയുമായി mammootty യുടെ സിനിമാ ജീവിതം കെട്ടുപണഞ്ഞു കിടക്കുകയാണ് ഉടനീളം. അത് അഴിച്ചെടുക്കുക അസാധ്യമാണ്. ഒരു പുഴയാണത്. എം ടിയുടെ കഥാപാത്രം mammootty യാണ്, mammootty യുടെ കഥാപാത്രം എം ടിയുടെ തൂലികയിലുമാണ്.
ഇന്ന ആളെ ഉദ്ദേശിച്ചിട്ട് എന്നുള്ളത് എന്നോട് ഇതുവരെ ഒരു സംവിധായകനും പറഞ്ഞിട്ടില്ല. ഇന്ന ആളുടെ ഡേറ്റ് ഉണ്ട്, നമുക്കതിന് പറ്റിയ ഒരു ഒരു കഥ ഉണ്ടാക്കണമെന്ന് ഹരിഹരനോ ശശിയോ എന്നോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ഞാൻ കേൾക്കൂല, അത് വേറെ കാര്യം. പക്ഷെ എഴുതി കഴിയുമ്പോൾ ഈ കഥാപാത്രത്തിനൊരു എൻ്റെ മനസ്സിലൊരു രൂപമുണ്ട്, രൂപഘടനയുണ്ട്, ആകൃതി, പ്രകൃതി, സംസാരം, ചലനം ഒക്കെ.
ശരീരഭാഷ ഒക്കെ ഉണ്ട്. ഇതെല്ലാം ആ ഇന്ന ആൾ ആയാൽ പറ്റും എന്നെനിക്കൊരു തോന്നലുണ്ട്.
മഹാനടൻ എന്ന പുസ്തകത്തിൽ വിപിൻ ചന്ദ്രൻ എഴുതിയിട്ടുണ്ട് ഇങ്ങനെയാണത്: എം ടി എഴുതിയും mammootty അഭിനയിച്ചും വ്യാഖ്യാനിച്ച കഥാപാത്രങ്ങളുള്ള കലാരൂപങ്ങളൊക്കെ മനുഷ്യാന്തസ്സത്തെ വിമലീകരിച്ച ഔഷധങ്ങളും വൃദ്ധിപ്പെടുത്തിയ ചവനപ്രാശങ്ങളുമല്ലാതെ മറ്റെന്തായിരുന്നു? ഒരർത്ഥത്തിൽ മനോകോശത്തിലെ കേടുപാടുകൾക്കും കോട്ടങ്ങൾക്കും കലാചികിത്സ നടത്തിയ മഹാഭിഷഗ്വരനല്ലാതെ മറ്റാരാണ് മനുഷ്യർ? ഇത്തരം ധന്വന്തരി ജന്മങ്ങളാണ് മനുഷ്യസഹജമായ കുറവ് കുറ്റങ്ങളൊക്കെ അവഗണിച്ച് ഏത് നാടും ജനതയും അവരുടെ ആത്മാഭിമാനത്തിൻ്റെ അടയാളക്കൊടികളാക്കി ചിതാകാശത്തിൽ പറക്കുന്നത്. അവരൊന്നിക്കുമ്പോൾ പണിക്കുറ്റം ഒഴിഞ്ഞ് പാത്രസൃഷ്ടികൾ സംഭവിക്കും. അതാണ് ആസ്വാദകൻ്റെ മരുന്ന്. ഇനിയും ഇനിയും അങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് സൃഷ്ടിക്കപ്പെട്ട അഭിനയിക്കപ്പെട്ട കഥാപാത്രങ്ങളായാലും എം ടിയുടെ രചിക്കപ്പെട്ട ആവിഷ്കരിക്കപ്പെട്ട സിനിമകളായാലും വീണ്ടും വീണ്ടുമുള്ള കാഴ്ചകളായാലും നമ്മുടെ ഉള്ളിൽ എം ടിയും mammootty യും വളർന്ന് വികസിച്ചുകൊണ്ടേയിരിക്കും. നന്ദി, നമസ്കാരം.